എൻ്റെ കയ്യിലിരിക്കുന്നൊരു സാധനം കണ്ടോ, ഇതെന്താന്ന് പറയാൻ പറ്റുമോ? ഇതാണ് തഴുതാമ. ഇത് തഴുതാമ എന്ന് പറയും. ചീരയുടെ ഇടയിൽ നമ്മളിത് നട്ടിട്ട് വളരുന്നതല്ല, നട്ടിട്ട് വളരുന്നതല്ല, ചീരയുടെ ഇടയിൽ നമ്മൾ യാദൃശ്ചിക ചീര നടുമ്പോൾ ഇടയിൽ വരുന്ന സാധനമാണിത്. അപ്പോൾ ഈ സാധനം ഉണ്ടല്ലോ, തോരൻ വെക്കുമ്പോൾ നമ്മളിങ്ങനെ മെഴുക്ക് പുരട്ടി വെച്ച സൂപ്പറാണ്. സൂപ്പർ, നല്ല ഔഷധ ഗുണവും എല്ലാം ഉള്ളത്. ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ കമൻറ്റ് ഇടണം കേട്ടോ. നല്ല ഔഷധ ഗുണമുള്ള ഒരു തരം ഇല ഇലക്കറിയാണ് ചീരയുടെ ഒക്കെ ഇടയിൽ വളരുന്ന. അപ്പം ഇത് ഒന്ന് രണ്ടെണ്ണം ഉണ്ടായി നിൽക്കുന്നത് ഞാൻ കണ്ടു, ഞാനത് പരിപാലിച്ചു കേട്ടോ. പക്ഷേ ഇത് ഇത്രയും വളർന്ന് എനിക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതിൻ്റെ ഇടയിൽ ഇനിയുണ്ട്, പറ്റാവുന്നത് ഞാൻ പറിച്ചെടുത്തതാണ് കേട്ടോ. ഇത് കാണിച്ചു തരാം. ഇത് ഇവിടെ ഒന്ന് വെക്കട്ടെ. ഇതിൻ്റെ ചെടി ഇതേ ഇതാണേ, ഇതുണ്ടോ ഇതിൻ്റെ വേര് ഉണ്ടോ, വേര് ഇതാണ് ആ ചെടി. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പം അതിൽ നിന്ന് മാക്സിമം പടർന്ന് നിന്നതൊക്കെ ഞാൻ പറിച്ചു. അവിടെയൊക്കെ കൂട്ട് പിണഞ്ഞ് കിടക്കുക, ഇവിടെയൊക്കെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ഓർത്തേ ഇനിയിപ്പോൾ പറിക്കാറായി എന്ന് ഓർത്ത് അങ്ങ് പറിച്ചത്. അതാണ്ട് അതേ കണ്ട, ഇത് കണ്ട, ഇങ്ങനെ ഒരെണ്ണം നട്ട് അതിൽ നിന്ന് ഇങ്ങനെ പടർന്ന് പിടിച്ചോളൂ. ഇതുണ്ടല്ലോ, അരിഞ്ഞ് തോരൻ വെച്ചാൽ അതുപോലെ തന്നെ ഇതിൻ്റെ ഇതിൻ്റെ വേരെടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ വേരെടുത്തിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മൂത്രത്തിൽ പഴുപ്പ് ഒക്കെ മാറിക്കിട്ടും. അങ്ങനെയാണ് കേട്ടോ. ഇതൊക്കെ അറിയുന്നവർ കമൻറ്റ് ഇടണേ. ഇതിനെക്കുറിച്ച് അറിയാത്തവരും ഉണ്ടെങ്കിലും നല്ല വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ കമൻറ്റ് ഇടണം. പിന്നെ ഇതേ.